ഹായ് ഗൈസ്, പുതിയൊരു അപ്ഡേറ്റ് വിസിറ്റ് വിസയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് വന്നിട്ടുണ്ട്. അതായത് ഇനി സൗദിയിലേക്കുള്ള ഈ ഒരു വിസിറ്റ് വിസക്കാരുടെ എൻട്രി ഹജ്ജിന് ശേഷം, അതായത് ജൂൺ 6-ന് ശേഷം ആയിരിക്കും എന്നതാണ് ജവാസാത്തിൽ നിന്ന് വന്നൊരു മെസ്സേജ്. ആ മെസ്സേജ് ഈ കാണുന്ന പ്രകാരമാണ്. അത് എല്ലാ ആളുകൾക്കും വന്നിട്ടില്ല. അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് കുറേ ഫാമിലികൾക്ക് ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. കാരണം വെച്ചാൽ നാട്ടിലെ എയർപോർട്ടിലൊന്നും ഇത്തരത്തിലുള്ള സർക്കുലർ വന്നിട്ടില്ല. അതുപോലെ തന്നെ സൗദി എയർപോർട്ടുകളിലൊന്നും ഇത്തരം സർക്കുലർ ഇല്ല എന്നതൊക്കെ ഒരു ആശയക്കുഴപ്പവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. അപ്പോൾ ഇതിൽ പറയുന്നത് വെച്ചാൽ നിലവിൽ സൗദിക്ക് പുറത്തുള്ള ആളുകൾ സൗദിയിലേക്ക് എൻ്റർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമാണ്. ഇനി സൗദിയിലുള്ള ആളുകൾ ബോർഡർ വഴി പോയി വരുന്നതൊക്കെ ഒന്നും ഒരു അപ്ഡേറ്റ് വന്നിട്ടില്ല. അത് വരും ദിവസങ്ങളിലാണ് അതിൻ്റെ കൂടുതൽ അപ്ഡേറ്റുകൾ കിട്ടുക. ഈ ഒരു നിയമം മെയ് 17 മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. അതായത് ഇന്ന് മുതലാണ്. ഇന്ന് മെയ് 17 ആണ്. അപ്പോൾ മെയ് 17 മുതലാണ് ഈ ഒരു നിയമം പ്രാബല്യത്തിൽ വന്നത് എന്നാണ് അറിയാൻ പറ്റിയത്. സാധാരണ നമുക്ക് വിസിറ്റ് വിസ റിന്യൂ ചെയ്യുന്ന ആളുകളുണ്ട്. ആ ഒരു സ്റ്റൈലിലാണ് ഇതേപോലെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ MOൻ്റെ അവരെ എക്സിലും അതുപോലെ തന്നെ അവരെ ഒഫീഷ്യൽ സൈറ്റിലൊന്നും ഈ ഒരു മെസ്സേജുകൾ നോക്കിയിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. പക്ഷേ മെസ്സേജുകൾ എല്ലാ ആളുകൾക്കും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു ഒഫീഷ്യലാണോ അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ള രീതിയിൽ പല ആളുകളും ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട് എന്ന് പറയാൻ തന്നെ കാരണം. ഇതിൻ്റെ സർക്കുലർ നമ്മുടെ നാട്ടിലുള്ള, ഇപ്പോൾ കാലിക്കറ്റ് ആണെങ്കിലും കൊച്ചിയിലാണെങ്കിലും അതുപോലെ തന്നെ ട്രിവാൻഡ്രമുള്ള എയർപോർട്ടുകളിലാണെങ്കിലും ഒന്നും തന്നെ ഇതിൻ്റെ സർക്കുലർ കിട്ടിയിട്ടില്ല എന്നതൊക്കെ ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ അതിനുള്ള കൃത്യമായിട്ടുള്ള ഒരു അപ്ഡേറ്റുകൾ ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പം കിട്ടിയ പുതിയൊരു അപ്ഡേറ്റ്. തീർച്ചയായിട്ടും പുതിയ അപ്ഡേറ്റുകൾ വരുമ്പോൾ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.